സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യം തന്നെ കൈരളിയുടെ അഭിവാദനങ്ങൾ.
എല്ലാ സന്തോഷവും, നന്ദി.
മണ്ഡലത്തിലേക്ക് പോവുകയാണ്.
അതെ,
ഈ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് താങ്കൾ പ്രതികരിച്ചു കഴിഞ്ഞു. എങ്കിലും ഞാനൊരു തുടക്കത്തിന് വേണ്ടി ചോദിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വത്തെ കമ്മ്യൂണിസ്റ്റുകാർ ഒരു ദൗത്യം, ഒരു ചുമതല ഏറ്റെടുത്തതായിട്ടാണ് കാണുക. അതിൻ്റെ കൂടെ സഖാവ് എന്തൊക്കെ കൂട്ടിച്ചേർക്കും?
തീർച്ചയായിട്ടും കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പ്രവർത്തനത്തിലെ പരമപ്രധാനമായ ഒന്നല്ല തെരഞ്ഞെടുപ്പ് മത്സരം. ചിലപ്പോൾ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അങ്ങനെയും ഒരു നിയോഗം വരാം. അതൊരു പാർട്ടി ചുമതല, പാർട്ടി ഏൽപ്പിക്കുന്ന ഒരു ഉത്തരവാദിത്വം, പാർട്ടിയുടെ പ്രതിനിധിയായി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നത്. തെരഞ്ഞെടുപ്പ് മത്സരങ്ങൾ എന്നെ ഒരു കാലത്തും അങ്ങനെ വ്യക്തിപരമായി സ്ഥാനാർത്ഥിയാകുന്നതും മറ്റും പ്രചോദനം കൊള്ളിച്ചിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഞാനിതിനു മുൻപും മത്സരിച്ചിട്ടുണ്ട്, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന് പതിവിൽ കവിഞ്ഞ ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. അത് ഒരു പക്ഷേ അടുത്ത നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിനും തദ്ദേശ തെരഞ്ഞെടുപ്പിനും മുൻപ് ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവാനിടയില്ല. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു ഒടുവിലത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. കേരളത്തിൽ രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ ഒരു അഭിപ്രായം ശക്തിപ്പെട്ടു വരുന്നുണ്ട്. അത് ഒട്ടുവളരെ പേർ ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇടതുപക്ഷക്കാർ മാത്രമല്ല, പല കാര്യങ്ങളും ഇടതുപക്ഷത്തോട് അഭിപ്രായ വ്യത്യാസമുള്ളവരും ചില വേള വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരും പരിഭവിക്കുന്നവരും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങൾ പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും കേരളം ഭരിക്കാൻ നല്ലത് എൽ ഡി എഫ് ആണ് എന്ന് ചിന്തിക്കുന്നുണ്ട്. അത് യു ഡി എഫിൻ്റെ തന്നെ ചില നേതാക്കന്മാർ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് മുല്ലപ്പള്ളി കുറച്ചുനാൾ മുൻപ് പറഞ്ഞു, മൂന്നാം ഊഴത്തിന് അനുകൂലമായ ഒരു അന്തരീക്ഷമാണ് കേരളത്തിൽ എന്ന് പറഞ്ഞു.
അതെ.
സ്ഥാനമൊഴിഞ്ഞ K P C C president പറഞ്ഞതായി ഞാൻ വായിച്ചത്, അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ജയിക്കും എന്ന് ഉറപ്പ് പറയാനൊന്നും പറ്റില്ല, അത്രത്തോളം പറഞ്ഞല്ലോ. അപ്പോൾ ഇവരെല്ലാം എൽ ഡി എഫിനെ ശക്തിയായി എതിർക്കുന്നവരാണ് രാഷ്ട്രീയ കാരണത്താൽ. പക്ഷേ അവർ പോലും ഈ മാറ്റം കാണുന്നുണ്ട്. അത് വസ്തുതയാണ്. അതിൻ്റെ കാരണം ഈ ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന വലിയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ, ഒരു നവകേരളം കെട്ടിപ്പടുക്കാനുള്ള പരിശ്രമം, അത് ജനങ്ങളുടെ ജീവിതത്തിൽ വരുത്തിയ മാറ്റം, ഇതെല്ലാം ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ മൂന്നാം ഊഴം എൽ ഡി എഫിന് ലഭിക്കും എന്ന് പൊതുവിൽ വിലയിരുത്തപ്പെടുന്ന ഒരു ഘട്ടത്തിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. അതുകൊണ്ട് തന്നെ മൂന്നാം ഊഴത്തിലേക്കുള്ളൊരു ആദ്യ പടിയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലേത്. ആ രാഷ്ട്രീയ പ്രാധാന്യം ഇതിനുണ്ട്. അതിന് ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി പ്രത്യേകമായ ഒരു ഉത്തരവാദിത്തം, സ്ഥാനാർത്ഥി എന്ന നിലയിലൊരു ഉത്തരവാദിത്തം എന്നെ ഏൽപ്പിച്ചതിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്, അഭിമാനമുണ്ട്. ആ നിറവോടെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു.